ഒരു ഒരു നാല് പേരോളം ഭയങ്കര പുച്ഛമായിരുന്നു. നിനക്ക് വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ, സ്വരമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുകളാണ്, ഇത്തരം ആൾക്കാരോട് ഞങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് ഒരു കൂട്ടർ പറഞ്ഞത്. വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. എന്നുവെച്ചാൽ വീട്ടുകാരൊക്കെ ഇതാക്കി വളരെ മോശമായിട്ട് തന്നെയാണ് സംസാരിച്ചത്. അപ്പോൾ നമുക്കത് വളരെ വിഷമമാണ് ശരിക്കും. ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തമ്പനയിൽ കണ്ട ഒട്ടുമിക്ക പേർക്കും മനസ്സിലായി കാണും. മനസ്സിലാവാത്തവർക്ക് ഞാൻ പറയാം. അതിന് തന്നെ ക്യാമറ ഞാൻ ഹാൻഡ് ഓവർ ചെയ്യട്ടെ. നമ്മളിപ്പോൾ അതേ കുറച്ച് നാളായിട്ട് ഒരു ഷെൽട്ടറിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഓടി നടപ്പാണ്. അപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഞാൻ എല്ലാ വീഡിയോസിലാണെങ്കിലും ശരി, ഷോർട്സിലാണെങ്കിലും ശരി, കമ്മ്യൂണിറ്റി പോസ്റ്റിലാണെങ്കിലും ശരി, ഞാൻ നമ്മുടെ ഷെൽട്ടറിനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ ശരിക്കും ഇപ്പോൾ സംഭവിക്കണമെന്ന് വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാനിപ്പോൾ നിലവിലൊരു ഒരു ഏഴെട്ട് പേരെ ഞാൻ കോൺടാക്ട് ചെയ്തു സ്ഥലത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. തൃശ്ശൂർ തന്നെയാണ് എൻ്റെ വീട്. തൃശ്ശൂരാന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. തൃശ്ശൂർ ഇച്ചിരി ഉള്ളിലോട്ടാണ്. കാരണം ഉള്ളിലോട്ടുള്ള സ്ഥലമാണ് ഏറ്റവും സ്യൂട്ട്. കാരണം ആൾക്കാരില്ലാത്ത സ്ഥലമാണെങ്കിൽ വളരെ ഉപകാരപ്രദമാണ്. അല്ലെങ്കിൽ പട്ടിയുടെ ഒച്ച കേൾക്കണു, പട്ടിയുടെ കാഷ്ടത്തിൻ്റെ മണം വരണു, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ ഇച്ചിരി ഉള്ളിലോട്ട് കയറിയാലും നമുക്ക് വിഷയമല്ല എന്നുള്ളൊരു ഇലക്ട്രിസിറ്റിയും വെള്ളവും കിട്ടുന്നൊരു സ്ഥലം നമുക്ക് അത്രേ വേണ്ടൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഏഴെട്ട് പേരെ നമ്മൾ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ ഒരു ഒരു നാല് പേരോളം ഭയങ്കര പുച്ഛമായിരുന്നു. നിനക്ക് വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ, വളരെ എന്താ പറയുക, വളരെ റഫായിട്ടാണ് നമ്മൾ സംസാരിച്ചത്. കാരണം ഇപ്പോൾ നിങ്ങ ഇപ്പോൾ എന്നെ അടുത്ത് അവർ അവർ പറഞ്ഞതാണ്, ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാർ ബിസിനസ് പരമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുകളാണ്, ഇത്തരം ആൾക്കാരോട് ഞങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് ഒരു കൂട്ടർ പറഞ്ഞത്. വേറൊരു കൂട്ടർ വളരെ വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. എന്നുവെച്ചാൽ വീട്ടുകാരൊക്കെ ഇതാക്കി വളരെ മോശമായിട്ട് തന്നെയാണ് സംസാരിച്ചത്. അപ്പോൾ നമുക്കത് വളരെ വിഷമമാണ് ശരിക്കും. നമ്മളെ ഈ കുഞ്ഞുമക്കളുടെ കാര്യത്തിന് വേണ്ടി നടന്നിട്ട് തെറി, ശരിക്കും പറഞ്ഞാൽ പച്ച തെറിയാണ് കേട്ടോണ്ടിരിക്കണേ. എന്നിരുന്നാലും ഞാനത് പടി പിടിവിടുന്നില്ല. കാരണം നമ്മളെ ഇനിയും ഇതുപോലെ തെരുവിൽ കുറേ മക്കളുണ്ട്. അപ്പോൾ എനിക്ക് എന്നെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ കേട്ടിട്ടും ഇത് വേണ്ടി നിൽക്കണേ. നിങ്ങൾ ഒന്നും വേണ്ട, നിങ്ങളുടെ പരിചയത്തിലുള്ള ആർക്കെങ്കിലും ഇത്തിരി സ്ഥലം അല്ലെങ്കിൽ വാടകയ്ക്ക് ഒരു വീട്, ഉള്ളി കുറച്ച് ഉള്ളിലോട്ട് ഇത്തിരി സ്ഥലമുള്ള വാടക വീട് അതാണെങ്കിലും മതി. ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം ദയവ് ചെയ്ത്. കാരണം ഇപ്പം നമ്മുടെ നിലവിൽ എല്ലാവർക്കും അറിയാലോ, വീട് നിൽക്കണത് ഒന്നര സെൻറ്റിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മളിപ്പോൾ മാക്സിമം കയറ്റാൻ പറ്റാവുന്ന എല്ലാ ഡോഗ്സിനും ഇവിടെ കയറ്റിയിട്ടുണ്ട്, എല്ലാ മക്കളും ഉണ്ട്. പത്ത് പതിമൂന്ന് പതിനാല് പിള്ളേരെങ്കിലും ഇവിടെ കാണും ഒന്നര സെൻറ്റിൻ്റെ ഉള്ളിൽ കേട്ടോ.
നിങ്ങൾക്ക് ആലോചിക്കാന്നുള്ളൂ. കാരണം വീട് മൊത്തം സോറി സ്ഥലം ഭൂരിഭാഗം വീടാണ്, ആകെ ഇച്ചിരി സ്പേസ് ഉള്ളൂ. എല്ലാ മക്കളും വീടിൻ്റെ അകത്തും ബാക്കി രണ്ട് മക്കളും പുറത്തും അങ്ങനെയായിട്ടാണ് നിൽക്കണേ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒന്നര സെൻറ്റിൽ എനിക്ക് ഇത്ര കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത്തിരി സ്പേസ് ഉണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നുള്ളൂ. അപ്പോൾ വളരെ വളരെ ശരിക്കും പറഞ്ഞാൽ വളരെ സങ്കടമുണ്ട്. കാരണം ഇത്ര കാര്യങ്ങൾ ഉണ്ടായിട്ടും ഇപ്പോൾ പലരും എൻ്റെ അടുത്ത് ഇങ്ങനെ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ അവരെന്നോട് പറയണ വീഡിയോയിലൂടെ പറയും, കാരണം ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയില്ലേ. പക്ഷേ ഇല്ല, അത് വീഡിയോ ഇട്ടിട്ടും റെസ്പോൺസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ കുറേ പേര് സപ്പോർട്ട് ഉണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ഇനി നമുക്കിപ്പോൾ വേണ്ടത് ഇച്ചിരി സ്ഥലമാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഫ്രീ ആയിട്ടോ അതിന് അങ്ങനെയല്ല നമ്മൾ ചോദിക്കണേ, നമുക്ക് പേ ചെയ്യാൻ പറ്റാവുന്ന നമുക്കൊരു എമൗണ്ട് ഉണ്ട്, അത് നമ്മൾ പേ ചെയ്ത് നമുക്ക് ആ സ്ഥലം എടുക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതാണ് നോക്കണം. അപ്പോൾ ആരെങ്കിലും ഉണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ദയവ് ചെയ്ത് പറയണം, കാരണം അത്രയും അത്യാവശ്യമാണ് നമുക്കൊരു സ്പേസ്. കാരണം ഇനി ഒരു എനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഇരുപത് മുപ്പത് ഡോഗ്സിനെങ്കിലും ഹോൾഡ് ചെയ്യാൻ പറ്റാവുന്ന ഒരു സംഭവം. കാരണം എനിക്ക് അവിടെ സ്റ്റേ ചെയ്യാനും കൂടിയും പറ്റണം. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ എനിക്ക് അവിടെ ഫോക്കസ് ചെയ്യാൻ പറ്റും. എനിക്കും ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടാവും, അവനും കൂടിയിട്ടായിരിക്കും ആ ഒരു ഷെൽട്ടർ നോക്കി നടത്തണേ. അപ്പോൾ അതിലേക്ക് ഇറങ്ങാനായിട്ട് തന്നെയാണ് മുഴുവനോടെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ പിള്ളേരെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ദേ നമ്മുടെ പാപ്പുക്കുട്ടനും നന്ദിനിക്കുട്ടിയും കണ്ട കടി കൂടണ കണ്ട. പാപ്പുക്കുട്ടനെ ദേ ഫേസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, ഇനി ജസ്റ്റ് ഒന്ന് ഗ്രൂം ചെയ്യാനുണ്ട്. ദേ അത് കഴിഞ്ഞതേ ദേ കണ്ട കണ്ട നന്ദിനിക്കുട്ടിക്ക് പിന്നെ അങ്ങനൊന്നുമില്ല. നന്ദിനിക്കുട്ടിയൊക്കെ അറിയാലോ, ഭയങ്കര കുറുമ്പി പെണ്ണാണ്. കണ്ട ആ കണ്ട ആ മൂക്കുമ്മ കടിക്കലാണ് മെയിൻ പരിപാടി. പിന്നെ നമ്മുടെ ശ്രീക്കുട്ടി നല്ല ഉറക്കാണ് കേട്ടോ, നല്ല ഉറക്കത്തിലാണ്. അതാ കണ്ട അവൾ വിളിച്ച് എണീപ്പിക്കണ കണ്ട, ആ അവൾ എണീച്ചു. അപ്പോൾ പിന്നെ നമ്മുടെ ജിമ്മിക്കുട്ടൻ, ജിമ്മിക്കുട്ടനെ പിന്നെ ഇപ്പോഴും കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്തിനാണ് കെട്ടിടണത് എന്തിനാണ് കെട്ടിടണതെന്ന്. പറഞ്ഞു പറഞ്ഞു മടുത്തു, കാരണം അവൻ്റെ ക്യാരക്ടർ എപ്പോഴാണ് മാറാന്ന് തമ്പുരാനറിയാം. അപ്പം അങ്ങനെയാണ് സംഭവം. പിന്നെ വേറൊരു കാര്യം, അല്ല കുറേ പേർക്ക് സംശയമുണ്ട്, ഞാൻ ക്രിസ്ത്യാനിയാണോ ഞാൻ ഹിന്ദു ആണോ, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ ഈശോനെ കാണാം, എൻ്റെ കയ്യിൽ രുദ്രാക്ഷം കാണാം, ഞാൻ ചില സമയത്ത് കുറി തൊട്ടിട്ടാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ശരിക്കും ക്രിസ്ത്യാനി തന്നെയാണ്. എൻ്റെ ശരിക്കുള്ള പേര് ഡിജിൽ എന്നാണ്, ഡിജിൽ കെ ഡെന്നി എന്നാണ്. അതിൽ എന്നെ അറിയുന്നത് ഉണ്ണി എന്നാണ്, ഉണ്ണിയാണ് എൻ്റെ നിക് നെയിം. പിന്നെ ഞാൻ ഇതൊക്കെ ഇടണത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ശിവനിൽ ഭക്തി കൂടുതലാണ്, അത് കാരണം കൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ രുദ്രാക്ഷവും അങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ ഇടണത്. അതിപ്പോൾ അത് ഓരോരുത്തരുടെ താല്പര്യമാണ്, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ അത് ക്ലാരിഫൈ ചെയ്തതാണ്. കാരണം ഞാൻ ഇങ്ങനെ ഇപ്പോൾ ഇതാക്കണു, ബാക്കിൽ ഈശോൻ്റെ പടം എല്ലാവരും കൂടെ കൺഫ്യൂഷനാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ കേട്ടോ. പിന്നെ നമ്മുടെ പിന്നെ വിശേഷങ്ങൾ, പിന്നെ നമ്മുടെ ഗോപൂട്ടനെ ഇപ്പം എന്തായാലും കാണിക്കാൻ പറ്റില്ല, കാരണം ആശാൻ ഉറക്കത്തിലാണ്, അവിടെ ബാക്കിൽ ഉറക്കത്തിൽ നിന്ന് എണീച്ചു അവിടെ ഇതിലാണ്.
പിന്നെ നമ്മുടെ പുത്തൂരിൽ നിന്ന് റെസ്ക്യൂ ചെയ്ത കുഞ്ഞ് ഏകദേശമൊക്കെ ഒന്ന് ഇതായി, പുറക്കൊക്കെ എണീച്ചു, ഇതേ സെറ്റായി വരുന്നുള്ളൂ. ആ, പതുക്കെ പതുക്കെ റെഡിയാവും. ഞങ്ങൾ മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഷെൽട്ടറിൻ്റെ കാര്യങ്ങൾ നോക്കണേ. അപ്പോൾ വിളിക്കുമ്പോൾ വളരെ എന്താ പറയുക, പച്ചത്തെറി പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, അങ്ങനത്തെ വർത്തമാനങ്ങളാണ്. പിന്നെ നമ്മുടെ ബീഗിൾ കൂട്ടൻ, ബീഗിൾ കൂട്ടൻ്റെ കാര്യങ്ങൾ പറയാന്ന് വെച്ചാൽ ഇപ്പോൾ ഏറെക്കുറെയൊക്കെ ഫുഡൊക്കെ കഴിച്ച് റെഡിയായി, പിന്നെ സെറ്റപ്പായി വരുന്നുണ്ട്. ആ, അവനെന്തായാലും അടുത്ത ആഴ്ചയ്ക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ കാര്യങ്ങൾ. അപ്പോൾ അറിയാവുന്ന ആൾക്കാർ പരമാവധി സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യലല്ല, സ്ഥലം ഉണ്ടെങ്കിൽ വേഗം തന്നെ പറയുക. കാരണം തെറിയായിട്ടും മടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നല്ല കേട്ടോ, എനിക്കായിട്ട് ഇതിലേക്ക് ആക്കണം എന്ന് വിചാരിച്ചാണുകൊണ്ടാണ്. അപ്പോൾ തെറി കേൾക്കണത് വിളിച്ച് സ്ഥലത്തിൻ്റെ കാര്യത്തിന് സംസാരിക്കുമ്പോഴാണ്. അപ്പോൾ അറിയാം, മനുഷ്യരാണ്, ആ, അങ്ങനത്തെ വർത്തമാനങ്ങൾ വരുള്ളൂ. എന്നിരുന്നാലും ഇത്തിരി നന്മയുള്ള ആൾക്കാർ കുറച്ചെങ്കിലും കുറച്ച് ബാക്കിയുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തോടെയാണ് ഞാൻ ഈ സംഭവം ചെയ്യണത്. അപ്പോൾ എന്തായാലും റിക്വസ്റ്റാണ്, സ്ഥലവും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എന്നോട് പറയുക. താഴെ ഞാൻ നമ്പർ കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ മമ്മിയായിട്ട് വരാം കേട്ടോ. മമ്മി ജോലി തിരക്കിലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.